സത്യം പറഞ്ഞാൽ ഞങ്ങൾ പെട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരു കാടിന്റെ നടുവിലൂടെയാണ് ഇപ്പം ഞങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. കാര്യം ഇവിടെ വന്നപ്പോൾ റൂട്ട് മാപ്പ് നോക്കിയാൽ ഞങ്ങൾ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒറ്റ ഒരു റേഞ്ച് ഇല്ല, ഒരു ഫോണിൽ റേഞ്ച് ഇല്ല. അങ്ങനെ പെട്ട് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുക. കണ്ടോ, ഫുള്ളും കാട്. ഇവിടെ ഒരു വീട് പോലും ഇല്ല കേട്ടോ, ആരോടും ചോദിക്കാൻ പോലും.
ഉള്ള സാധനങ്ങളെല്ലാം എടുത്തോണ്ട്.
ഇന്നൊരു കറക്കമായാലോ എന്നൊരു ചിന്ത വന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരുടെയും സ്കൂളിൽ ചെന്നിട്ട് റിസൾട്ടൊക്കെ നോക്കിയിട്ട് ജസ്റ്റ് അവരെ ഒന്ന് കറക്കിയിട്ടൊക്കെ വരാം എന്നുള്ളൊരു ഉദ്ദേശത്തോടാണ് ഇറങ്ങിയത്. അങ്ങനെ ടാനിയുടെ സ്കൂളിൽ എത്തിയിട്ടുണ്ട് നമ്മൾ കേട്ടോ.
അപ്പം നമ്മൾ ടാനിയുടെയും ഇച്ചൂസിൻ്റെയും കൂടെ റിസൾട്ട് നോക്കാനാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. എന്നിട്ട് വേണം എവിടെങ്കിലും പോണോ പോണ്ടയോ, എവിടെയെങ്കിലും കറങ്ങാൻ പോണോ പോണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. നല്ല ടാനിയുടെ സ്കൂൾ കണ്ടോ ഇവിടെ, ശബരിഗിരി സീനിയർ സെക്കൻഡറി സ്കൂളിലാണ്, പുല്ലൂരിലാണ് ഇവർ പഠിക്കുന്നത്.
അയ്യേ, അങ്ങനില്ല. ശബരിഗിരി സ്കൂൾ പുനലൂരിനല്ലേ?
ആ ഓക്കെ, ശബരിഗിരി സീനിയർ സെക്കൻഡറി സ്കൂളിലാണല്ലോ എഴുതി വെച്ചിരിക്കുന്നത്.
അല്ല, പക്ഷെ ഇപ്പൊ അങ്ങനാ, ശബരിഗിരി സ്കൂൾ പുനലൂർ.
ആ ഓക്കെ, ശബരിഗിരി സ്കൂളിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, പുല്ലൂർ. അപ്പം രണ്ടുപേരുടെ റിസൾട്ട് ഉറപ്പായിട്ട് ഇതിനകത്ത് ഇട്ടിരിക്കും കേട്ടോ. അപ്പം റിസൾട്ട് കണ്ടിട്ട് വേണം ഇന്ന് എവിടെയെങ്കിലും കറങ്ങാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് കയറിയിരിക്കുക. അവരുടെ സ്ട്രെസ്സ് കുറയ്ക്കണമെന്ന്. എന്തോ സ്ട്രെസ്സാണെന്ന് എനിക്കറിയത്തില്ല പരീക്ഷ കഴിഞ്ഞിട്ട്. അപ്പം ഇച്ചു മാർക്ക് കാണുമോ?
കാണാനൊക്കെ നോക്കാം.
ഈ ഒരു വർഷത്തെ ക്ലാസ്സും ഈ പഠിത്തവും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഈ റിസൾട്ട് നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കാനും വിലയിരുത്താനൊക്കെ ഒരു പോക്കായിരുന്നു കേട്ടോ എന്ന് പറയാം. നമുക്ക് ആദ്യം തന്നെ പ്രിൻസിപ്പളിനെയും ഡയറക്ടർ സാറിനെയൊക്കെ ഒന്ന് കാണണം. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിൽ കണ്ടിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ റിസപ്ഷനിൽ ചെന്ന് അവരോട് ചോദിച്ചു കാര്യം, സാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സാറില്ലായിരുന്നു. അങ്ങനെ പ്രിൻസിപ്പൽ മാഡത്തിനെയൊക്കെ ഒന്ന് കയറി കണ്ടു. പക്ഷേ എക്സാമിൻ്റെ പേപ്പർ കാണാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ എക്സാമിൻ്റെ പേപ്പർ കാണാൻ പറ്റിയില്ല. മേഡത്തിനെ കണ്ട് സംസാരിച്ചിട്ടൊക്കെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. പിള്ളേർ വഴക്കോട് വഴക്കായിരുന്നു, എവിടെയെങ്കിലും കറങ്ങാൻ പോകണമെന്ന്. അപ്പം വെറുതെ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഇറങ്ങിയ ദിവസമായിരുന്നു ഇന്ന് കേട്ടോ. എങ്ങോട്ട് പോകണം, അങ്ങനെ നമുക്ക് ഇന്നടുത്ത് പോകണം എന്നൊരു കറക്കത്തിന് പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ പെട്രോളൊക്കെ അടിച്ച് എങ്ങോട്ടോ ഒരു യാത്ര എന്ന് പറയാം. ആദ്യം നമ്മൾ തെന്മല പോകാമെന്ന് വെച്ചപ്പോൾ അവർക്ക് തെന്മലയൊക്കെ കണ്ട് മടുത്ത് കിടക്കുന്നതുകൊണ്ട് തെന്മലയൊന്നും വേണ്ട, അങ്ങോട്ട് പോട്ടെ പോട്ടെ ഇങ്ങനെ വണ്ടിക്കകത്തിരുന്ന് അങ്ങ് പറച്ചിലായിരുന്നു. മുമ്പോട്ട് പോട്ടെ അങ്ങോട്ട് പോട്ടെ. അങ്ങനെ പോയി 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 ഞങ്ങൾ പറ്റിയെന്ന് വെച്ചാൽ ആദ്യം ഞങ്ങൾ ചെന്ന് പെടുന്നത് ഒരു ഉൾക്കാടിനകത്ത് തന്നെ ചെന്ന് പെടും കേട്ടോ. ഞങ്ങൾ എന്ന് വെച്ചാൽ റൂട്ട് മാപ്പ് നോക്കി ഇങ്ങനെ പോവാ. ആശാൻ ആശാൻ ഒരു ഫ്രണ്ടിൻ്റെ കുളത്തൂപ്പുഴയിലുള്ള ഒരു ഫ്രണ്ടിൻ്റെ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് തപ്പിയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ പോയി ചെല്ലുമ്പോൾ ഞങ്ങൾ നമ്മൾ പെട്ടു പോയതാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് അങ്ങനെ നമ്മൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ, രണ്ട് സൈഡും വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ മെ ഏറ്റവും മെയിനായിട്ട് ഞങ്ങൾ പേടിച്ചതെന്ന് വെച്ചാൽ അവിടെ ഈ ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നു കേട്ടോ. ഇപ്പോൾ ഈ ആനയുടെയൊക്കെ വിഷയം കൂടുതലുണ്ടായതുകൊണ്ട് സത്യം പറഞ്ഞാൽ പേടിച്ചു എന്ന് വേണം പറയാൻ കേട്ടോ. കുറേ ദൂരം പോയി, പക്ഷേ പകുതി എത്തിയപ്പോൾ ഞങ്ങൾക്ക് റൂട്ട് മാപ്പൊന്നും നോക്കാനൊന്നും പറ്റിയില്ല. കാര്യം റേഞ്ച് ഇല്ലായിരുന്നു. ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് തന്നെ ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. അതുപോലൊരു യാത്രയായിപ്പോയി ഇന്നത്തെ ദിവസത്തെ എന്ന് പറഞ്ഞാൽ. നമ്മളങ്ങനെ പോയി എന്തായാലും ഇവിടെ എവിടെയോ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് എന്ന് ഉറപ്പിച്ച് ഞങ്ങൾ മുമ്പോട്ട് പോയി കേട്ടോ. എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി. പക്ഷേ നമ്മളവിടെ ചെന്നപ്പോഴവിടെ ഒരാളോട് തിരക്കിയപ്പം അവിടെങ്ങും ആൾക്കാരില്ല കേട്ടോ. ഞങ്ങൾ ഒരാളെ തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ചെന്ന് വേണം പറയാൻ. അവിടെ തിരക്കിയപ്പോൾ അവിടെ ഒരു ഫിഷ് ഫാം ഉണ്ട്, അല്ലാതെ ഒരു വലിയ റെസ്റ്റോറൻ്റായിട്ടോ ഹോട്ടലായിട്ടൊന്നും ഇല്ല. ഒരു ഫിഷ് ഫാമാണ്. അവിടെ ഒരു കുളത്തിൽ കുറേ മീനുകളുണ്ട്. അവിടെ നിന്ന് നമ്മൾ പറയുന്ന മീനെടുത്ത് നമുക്ക് പൊരിച്ച് തരും, കഴിക്കാൻ തരും എന്നൊക്കെ പറയും. അങ്ങനെ ഞങ്ങൾ വണ്ടി അങ്ങ് മേളിലിട്ട് കുറേ ദൂരം നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നടന്നാണ് ഞങ്ങൾ ആ ഒരു ഫാമിലേക്ക് എത്തുന്നത്. കാര്യം വേറെ ഇനി നമ്മൾ മുമ്പോട്ടും പോകാൻ പറ്റത്തില്ല, നമ്മൾ വന്ന വഴിയിലോട്ട് തിരിച്ചും പോകാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ അത്രയും ദൂരം പോയാൽ നമുക്ക് കുഞ്ഞുങ്ങൾ വിശന്ന് പോകും. സത്യം പറഞ്ഞാൽ ഒന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയതായിട്ടോ. ഞങ്ങളങ്ങ് കറക്റ്റ് ഒരു കാടിൻ്റെ നടുക്ക് എത്തിയെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് പെട്ട് നിൽക്കുമായിരുന്നു. ഇനി എന്തെങ്കിലും കഴിച്ചാൽ മതി എന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഈ ഹോട്ടലിൽ കയറുന്നത് കേട്ടോ. ഹോട്ടലല്ല, ഒരു ഫാം, ഒരു ഫാം ഹൗസ് എന്നൊക്കെ പറയാം.
വാരി കെട്ടി നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഫിഷ് ഫാമിലാണ് കേട്ടോ.
അങ്ങനെ
ഫിഷ് ഫാമിൽ ഇവിടെ എത്തിയപ്പോൾ തന്നെ നല്ല മീൻ്റെ മണം, പൊരിച്ച മീൻ്റെ മണം. എടുത്തോ,
ആണല്ലോ അല്ലേ?
എന്തുവായിരുന്നു ഒരു പിടുത്തമില്ലല്ലോ അത്.
എനിക്കും പണി കിട്ടി.
പക്ഷേ.
കണ്ടോ, ഇതുപോലെ വലിയൊരു കുളമാണ് കേട്ടോ. ഇതിൻ്റെ നടുക്കായിട്ടുള്ള ഹട്ട് പോലൊക്കെ നട ഇതുപോലൊക്കെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നടുക്കിരുന്ന് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ പറഞ്ഞ മീനാണ്, രണ്ട് മീൻ നമ്മൾ പറഞ്ഞു, അതാണ് നമുക്ക് പിടിച്ചോണ്ട് അന്നേരം തന്നെ ലൈവായിട്ട് നമ്മളെ പിടിച്ച് കാണിക്കും. അതാണ് നമുക്ക് അവർ ഫ്രൈ ചെയ്ത് കൊണ്ട് തരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. ഭയങ്കര ശബ്ദമായിട്ട് കാടിലൊക്കെ ഇല്ലെങ്കിൽ ചീവിടുകളുടെ ശബ്ദമില്ലേ, നല്ല ശബ്ദമൊക്കെയാണ്. അങ്ങനെ അവർ അവരൊരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പുട്ടും കപ്പയും ഇതുപോലെ തന്നെ ഫിഷ് ഫ്രൈയും കൊണ്ട് തന്നു. ഞങ്ങൾ പിന്നെ സത്യം പറഞ്ഞാൽ വിശപ്പ് മാറ്റിയിട്ട് അവിടുന്ന് പെട്ടെന്ന് തന്നെ എസ്കേപ്പ് ചെയ്തെന്ന് പറയാം കേട്ടോ. അവരവിടുന്ന് പറഞ്ഞു എവിടെയോ അങ്ങ് മേളിൽ ചെന്ന് നിൽക്കുമ്പോൾ മാത്രം അവിടെ മാത്രമേ റേഞ്ച് ഉള്ളെന്ന്. അപ്പം നമ്മൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയല്ലോ എന്ന് വെച്ച് ഞങ്ങൾ അവിടുന്ന് രക്ഷപ്പെട്ടു കേട്ടോ. പിന്നെ ഇടയ്ക്ക് വന്നിട്ടാണ് കുഞ്ഞിന് കുറുക്കൊക്കെ ഒന്ന് കൊടുത്തു. പിന്നെ ഞങ്ങൾ തെന്മല ഡാമിലൊക്കെ ഒന്ന് കയറി പെട്ടെന്ന് തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരുമായിരുന്നു ചെയ്തത് കേട്ടോ. കാര്യം നമ്മൾ എവിടെ പോകുമ്പോഴും ഒരു പ്ലാനിങ്ങോട് വേണം പോകാൻ എന്നുള്ള കാര്യം ഞങ്ങൾ ഇതിലൂടെ പഠിച്ചു കേട്ടോ. നമ്മുടെ പുനലൂർ എത്തിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ സമാധാനമായത്. തൂക്കുപാലം കണ്ടോ മക്കളെ?